ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് നിങ്ങളൊക്കെ വിശേഷം? എനിക്കും എൻ്റെ ഉമ്മക്കും ഉപ്പക്കൊക്കെ സുഖമാണ് കേട്ടോ. പിന്നെ സ്കൂളൊക്കെ പൂട്ടിക്കണ് ഗൈസ്. അപ്പം എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഞാൻ നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ മദ്രസ പൂട്ടിയില്ല. മദ്രസ നാളെ ഒരു പരീക്ഷയും കൂടി കഴിഞ്ഞാൽ എൻ്റെ മദ്രസ പൂട്ടും. പിന്നെ നിങ്ങളുടെ നാട്ടിലൊക്കെ ചൂടുണ്ടോ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഇവിടെ നല്ല ചൂട്, എന്താണ് പൊരും വെയിലാണ് ഗൈസ്. അപ്പോൾ ദുബായിലൊക്കെ നല്ല മഴയാണ്. അപ്പോൾ ഇവിടെ മഴ പെയ്യണേ എന്നുള്ളതിലാണ് ഞാൻ ഗൈസ്. പിന്നെ എന്തൊക്കെയാണ്, ഞാൻ ഇന്നൊരു പാട്ടായിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഈ പാട്ട് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ്സ് ബോക്സിൽ അറിയിക്കണേ. എന്നിട്ട് ആ പാട്ട് ഏതാ നോക്കിയാലോ? വരും. സുബഹി നേരം വീശും കാറ്റിൽ സുഗന്ധമായവൾ തഴുകും എന്നെ, സുവർഗത്തോപ്പിലെ ഹൂറിയെ പോലെ മുഞ്ചത്തിയായൊരു പെണ്ണിവളല്ലേ, കവിളിൽ മറുകുള്ള സുന്ദരി അവൾ കരള് കവർന്നൊരു പൈങ്കിളി, കവിളിൽ മറുകുള്ള സുന്ദരി അവൾ കരള് കവർന്നൊരു പൈങ്കിളി. അപ്പൊ ഈ പാട്ടൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും തോന്നുന്നു. ഇനി ഈ പാട്ടിൽ എന്തെങ്കിലും ചെറിയ തെറ്റുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.